ഏ ഈ കേ ഈ കേരളത്തിൽ നമ്മൾ തങ്ങളെ സംബന്ധിച്ചിടത്തോളം, പാണക്കാട് തങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിൽ ഒരു പ്രതിച്ഛായയുണ്ട്. ബാബരി മസ്ജിദ് തകർന്നു, ഇന്ത്യ ഒട്ടുക്കും അമ്പലങ്ങളും പള്ളികളും പരസ്പരം പൊളിക്കാൻ തുടങ്ങി. കേരളത്തിൽ ഒരുപാട് മുസ്ലിം കമ്മ്യൂണിറ്റിയുള്ള സ്ഥലമാണ്. ഒരു ചെറിയ ചെറിയ കോവില് പോലും പൊളിക്കാൻ അവർ വന്നിട്ടില്ല. എന്തുകൊണ്ടെന്നറിയോ? അന്നത്തെ പ്രിയപ്പെട്ട തങ്ങളുടെ ആഹ്വാനമാണ്. അദ്ദേഹം മാധ്യമങ്ങളെ കണ്ട് അദ്ദേഹം പരസ്യ പ്രസ്താവന നടത്തി. ഒരു മുസ്ലിം സമുദായ ചെറുപ്പക്കാരിൽ നിന്നും ഒരു മുസ്ലിമിൽ നിന്നും ഒരപകടവും അക്രമവും ഉണ്ടാവാൻ പാടില്ല. ഒരിടത്ത് ഒരു പ്രശ്നവും ഉണ്ടായില്ല കൊച്ചു കേരളത്തിൽ. ഇവിടെ തകർക്കായിരുന്നല്ലോ, ഇവിടെ അടിച്ചു പൊളിക്കായിരുന്നല്ലോ. എന്തുകൊണ്ടാണ് പൊളിക്കാതിരുന്നത്? ആ ഒരു മനുഷ്യൻ്റെ വിൽപ്പവർ, ആ ഒരു മനുഷ്യൻ്റെ മാനുഷിക സ്നേഹത്തെ നെഞ്ചിലേറ്റിയ അണികൾ, അതാണ് ഇതിൻ്റെ അകത്തർത്ഥം.
അൽപ്പന് അർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രി കൊട പിടിക്കുമെന്നുള്ളൊരു ചൊല്ലുണ്ട്. ആ ചൊല്ലിന് കൃത്യമായി ചേരുന്ന ഒരാളാണ് പിണറായി വിജയൻ. ഇത് മറ്റാരുമല്ല പറയുന്നത്. പാണക്കാട് ശിഹാബ് തങ്ങളെക്കുറിച്ച് വളരെ മോശമായി പറഞ്ഞ പിണറായിക്കെതിരെ കെ സുധാകരനാണ് ആഞ്ഞടിച്ചിരിക്കുന്നത്. അദ്ദേഹം കൃത്യമായി പറയുന്നൊരു കാര്യം, ഒരു ജയിലിൽ നിന്ന് മറ്റൊരു ജയിലിലേക്ക് പോവാൻ ആർക്കും ആഗ്രഹമില്ല, നമ്മുടെ സന്ദീപ് വാര്യർക്ക് ആർക്കും ആഗ്രഹമില്ല. അതുകൊണ്ടാണ് കോൺഗ്രസ്സിലെത്തിയത്. ഒരു ജയിൽ എന്ന് പറഞ്ഞാൽ ബി ജെ പി ജയിലിലായിരുന്നു ഇത്ര കാലം, ഇരുപത് വർഷം ജി ബി ബി ജെ പിയുടെ തടവറയിലായിരുന്നു. അവിടെ നിന്ന് സി പി എം തടവറയിലേക്ക് പോകാൻ ആഗ്രഹമില്ല എന്നാണ് സന്ദീപ് വാര്യർ പറഞ്ഞിരിക്കുന്നത്. ഈ ഇലക്ഷൻ വമ്പൻ ഭൂരിപക്ഷമായിരിക്കും പാലക്കാട് നിന്ന് നേടുക എന്നാണ് കെ സുധാകരൻ മാതൃഭൂമി ചാനലിൽ കൊടുത്ത ഇൻ്റർവ്യൂവിൽ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പൂർണ്ണമായി കേൾക്കേണ്ടതാണ്. പിണറായി വിജയനെ കൃത്യമായി പച്ചയ്ക്ക് പൊരിക്കുന്ന ഒരു നേതാവാണ് കെ സുധാകരൻ. പിണറായി വിജയൻ്റെ തട്ടകത്തിൽ പോലും ഇളക്കി മറിച്ചുകൊണ്ടാണ് അദ്ദേഹം കണ്ണൂരിൽ നിന്ന് ഒരു ലക്ഷത്തിന് മേലെ വോട്ടിന് വിജയിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ചും ധർമ്മടത്തും അതേപോലെ മട്ടന്നൂരുമെല്ലാം ചുരുങ്ങിയ വോട്ടിൻ്റെ മാത്രമേ വ്യത്യാസമുണ്ടായിട്ടുള്ളൂ. അവിടെയെല്ലാം തന്നെ ഇളക്കി മറിച്ച് അറുപതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ധർമ്മടത്ത് ബി പിണറായിക്ക് അറുപതിനായിരം അൻപത്തെട്ടായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷമായിരുന്നു. അറുപത്തിരണ്ടായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം മട്ടന്നൂർ ശൈലജ ടീച്ചർക്കുണ്ടായിരുന്നു. ഈ രണ്ട് സ്ഥലത്തും കൂടെ അയ്യായിരം വോട്ടിൻ്റെ മാത്രം ഭൂരിപക്ഷമാണ് അവർ കിട്ടിയത്. ബാക്കി എല്ലാ സ്ഥലത്തും വമ്പൻ ഭൂരിപക്ഷമാണ് ബി അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള. എല്ലാ സ്ഥലത്തും അദ്ദേഹം കുതിച്ചു കയറിയായിരുന്നു. അങ്ങനെ പിണറായി വിജയൻ്റെ തട്ടകത്തിൽ കയറി കളിച്ചിട്ടാണ് കെ സുധാകരൻ വന്നിരിക്കുന്നത്. ആ കെ സുധാകരനാണ് പാലക്കാട് എന്ന് എന്ന് പറഞ്ഞ പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യം, അൽപ്പന അർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രി കൊട പിടിക്കും. പിണറായി വിജയൻ അത്രയ്ക്കും ഒരു നികൃഷ്ട ജീവിയായിട്ടാണ് കെ സുധാകരൻ കാണുന്നത്. കാരണം ഒരു തട്ടിപ്പും വെട്ടിപ്പും മാത്രം അറിയുന്ന ഒരു മനുഷ്യൻ, എന്നതിലുപരി ഒരു വിവരവുമില്ല, ഒരു തിങ്കളാഴ്ചയും ഇല്ലാത്ത ഒരാളാണ് എന്ന് ഈ ആര് പിണറായി വിജയൻ എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പൂർണ്ണമായി കേൾക്കാം.
യു ഡി എഫ് ജയിക്കും എന്ന് ജയിക്കില്ല എന്ന് ആർക്ക് പറയാനുള്ള തടയുണ്ട്, നട്ടലുണ്ടോ പറയാൻ? ജയിക്കില്ല എന്ന് പറയട്ടെ സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ ബി ജെ പിയുടെ ആളുകൾ. അവരുടെ വോട്ട് വാങ്ങി ഞങ്ങൾ ഭൂരിപക്ഷം കൂട്ടും. ബി ജെ പിയിൽ നിന്നും സി പി എമ്മിൽ നിന്നും ഞങ്ങൾക്ക് വോട്ട് കിട്ടാൻ പോവുകയാണ്.
മനസ്സിലായോ? അതുകൊണ്ട് അത് ഞങ്ങളുടെ ഭൂരിപക്ഷം ഞങ്ങളുടെ പ്രതീക്ഷക്കപ്പുറത്താണ് നമ്മളെ ഭൂരിപക്ഷം എന്നാണ് ഇപ്പം ഞാൻ പറഞ്ഞു വന്നത്. നേരത്തെ ഞങ്ങളൊരു അയ്യായിരമൊക്കെയാണ് പറഞ്ഞത്, ഞങ്ങളിപ്പം പറയുന്നത് അതിന് മുകളിലിട്ടു. അത് പറയാൻ കഴിയില്ല. അതിപ്പോൾ അവരുടെ നിന്ന് വരുന്ന വോട്ടാണ് കണ്ടു പറഞ്ഞിട്ടല്ലല്ലോ പോകുന്നത്.
അല്ലാതെ ഏത് തരത്തിൽ
അത് കൂട്ടിയിട്ട് കൂട്ടാ അത് കൂട്ടിയിട്ടല്ലേ നമ്മൾ പറയേണ്ടത്. അത് എത്രയെന്നൊന്നും പറയാൻ കഴിയില്ല. പക്ഷേ വോട്ട് വരും. സി പി എമ്മിൻ്റെയും ബി ജെ പിയുടെയും ഒരുപാട് വോട്ടുകൾ നമുക്ക് ഇത്തവണ വരും. അല്ല, ഞങ്ങൾ ഞങ്ങൾ അങ്ങോട്ട് പോയി സംസാരിച്ചിട്ട് പറയുന്നതല്ല ഇത്. എല്ലാവരും ഇങ്ങോട്ടേക്ക് വന്നതാണ്. സന്ദീപ് വാര്യരും ഇങ്ങോട്ടേക്ക് ഞങ്ങളുടെ ഇങ്ങോട്ടേക്ക് വന്നതാണ്. ഞങ്ങൾ അദ്ദേഹത്തെ എ കെ ബാലൻ പറഞ്ഞ പോലെയൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഇത് ഇപ്പം ആ കെ ബാലൻ നേരെ ഓപ്പോസിറ്റാണ് പറയുന്നെങ്കിൽ എ കെ ബാലൻ ഒരു പറഞ്ഞ വാക്കുകൾ ഓർമ്മയില്ലേ ഇദ്ദേഹത്തെ കുറിച്ചിട്ട്? അതെ, അത് അതുപോലൊന്നും ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല സന്ദീപ് വാര്യരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ. അദ്ദേഹം സ്വയം എടുത്ത തീരുമാനമാണ്. അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചു, ഞാൻ വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് പോകേണ്ട കാര്യമില്ലല്ലോ. അത് നല്ല നല്ല ഒരു ഉദാഹരണമാണ്. വെച്ചാൽ ഒരു ജയിലിൽ നിന്ന് മറ്റൊരു ജയിലിലേക്ക് പോകാൻ, ബി ജെ പിയിൽ നിന്ന് സി പി എമ്മിലേക്ക് പോകാനൊക്കെ താല്പര്യമില്ല എന്നർത്ഥം. അതിനകത്ത് കോൺഗ്രസിലേക്ക് വരാൻ താല്പര്യമുണ്ട്. അദ്ദേഹം നേരിട്ട് വന്നു, ഞങ്ങൾ സംസാരിച്ചു, ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ ഉൾക്കൊള്ളാമെന്ന് ഞങ്ങൾ പരസ്പരം ആലോചിച്ചപ്പോൾ തീരുമാനിച്ചു. ആ തീരുമാനം അപ്പം തന്നെ നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്തു. അപ്പോൾ അതിനോടനുബന്ധമായി എന്ത് തന്നെയായാലും ഒരു ചലനം സാധാരണക്കാരുടെ ഇടയിലുണ്ട്. അത് ബി ജെ പിയിലുണ്ട്, സി പി എമ്മിലുമുണ്ട്. ആ സി പി എമ്മിലെയും ബി ജെ പിയിലെയും ആ വോട്ടുകൾ യു ഡി എഫിന് വരും.
ഒന്നുമില്ല, സ്വാഗതം ചെയ്തു.
അദ്ദേഹം സ്വാഗതം ചെയ്തു. പക്ഷെ അദ്ദേഹത്തോട് ഡിസ്കസ് ചെയ്തില്ല എന്നുള്ളൊരു എന്താ പരാതി പുള്ളിൻ്റെ?
അത് അല്ല, പുള്ളിയൊരു അറിഞ്ഞില്ല എന്നുള്ള
പുള്ളി അറിഞ്ഞില്ല എന്നുള്ളത് മാത്രമാണ് പുള്ളിൻ്റെ ഒരു പരാതി.
ഒരു തിടുക്കപ്പെട്ട തീരുമാനമായിരുന്നു.
മറ്റേ തിടുക്കപ്പെട്ടൊരു തീരുമാനമായതുകൊണ്ട് പുള്ളിനെ നമ്മൾ ചിരിച്ച് സംസാരിക്കാൻ സമയം കിട്ടിയിട്ടില്ല. അതൊരു സത്യമാണ്. എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തോട് സംസാരിക്കാറുണ്ട്. അദ്ദേഹം അറിയാത്ത ഒരു കാര്യവും കോൺഗ്രസിൻ്റെ അകത്ത് നടക്കാറില്ല.
ഇന്നലെ മുഖ്യമന്ത്രി പാണക്കാട് തങ്ങൾക്കെതിരായ രൂക്ഷ വിമർശനമാണ് നടത്തിയത്. എങ്ങനെ കാണുന്നു ഇതിനെ? അതിപ്പോ യു ഡി
അല്പ അൽപ്പന് അർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിക്ക് കുടപിടിക്കുമെന്ന് പറയുന്നതിന് തുല്യനാണ് നമ്മളെ പിണറായി വിജയൻ. ഏ ഈ കേ ഈ കേരളത്തിൽ നമ്മളെ തങ്ങളെ സംബന്ധിച്ചിടത്തോളം, പാണക്കാട് തങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിൽ ഒരു പ്രതിച്ഛായയുണ്ട്. ബാബരി മസ്ജിദ് തകർന്നു, ഇന്ത്യ ഒട്ടുക്കും അമ്പലങ്ങളും പള്ളികളും പരസ്പരം പൊളിക്കാൻ തുടങ്ങി. കേരളത്തിൽ ഒരുപാട് മുസ്ലിം കമ്മ്യൂണിറ്റിയുള്ള സ്ഥലമാണ്. ഒരു ചെറിയ ചെറിയ കോവില് പോലും പൊളിക്കാൻ അവർ വന്നിട്ടില്ല. എന്തുകൊണ്ടെന്നറിയോ? അന്നത്തെ പ്രിയപ്പെട്ട തങ്ങളുടെ ആഹ്വാനമാണ്. അദ്ദേഹം മാധ്യമങ്ങളെ കണ്ട് അദ്ദേഹം പരസ്യ പ്രസ്താവന നടത്തി. ഒരു മുസ്ലിം സമുദായ ചെറുപ്പക്കാരിൽ നിന്നും ഒരു മുസ്ലിമിൽ നിന്നും ഒരപകടവും അക്രമവും ഉണ്ടാവാൻ പാടില്ല. ഒരിടത്ത് ഒരു പ്രശ്നവും ഉണ്ടായില്ല കൊച്ചു കേരളത്തിൽ. ഇവിടെ തകർക്കായിരുന്നല്ലോ, ഇവിടെ അടിച്ചു പൊളിക്കായിരുന്നല്ലോ. എന്തുകൊണ്ടാണ് പൊളിക്കാതിരുന്നത്? ആ ഒരു മനുഷ്യൻ്റെ വിൽപ്പവർ, ആ ഒരു മനുഷ്യൻ്റെ മാനുഷിക സ്നേഹത്തെ നെഞ്ചിലേറ്റിയ അണികൾ, അതാണ് ഇതിൻ്റെ അകത്തർത്ഥം. യു ഡി എഫ് മുഖ്യമന്ത്രിയുടെ പിന്നെ പ്രസ്താവന എന്ന് പറയുന്നത് അദ്ദേഹം താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുകയാണ്. മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരെ തങ്ങളെയടക്കം താഴ്ത്തിക്കെട്ടി സംസാ താഴ്ത്തിക്കെട്ടാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. അതിൽ അദ്ദേഹത്തിൻ്റെ സഹജമായ സ്വഭാവമാണ്.
ഏത് കാലത്തും അദ്ദേഹം എതിരാളികളെ എങ്ങനെയൊക്കെ തരം താഴ്ത്തി സംസാരിക്കാൻ പറ്റും അത് സംസാരിക്കുന്ന ഒരു സ്വഭാവത്തിൻ്റെ ഉടമയാണ് അദ്ദേഹം. അതുകൊണ്ട് അതിൽ ഞങ്ങൾക്ക് വലിയ പ്രത്യേക ഒരു പുതുമയൊന്നുമില്ല. ആ ട്വിസ്റ്റ്, എന്ത് ട്വിസ്റ്റ് വന്നാലും അതിൻ്റെ ആത്യന്തികമായ പിന്നെ ഗുണഫലം കോൺഗ്രസ് യു ഡി എഫിനാണ്. ഇവിടെ വരാൻ പോകുന്നൊരു ഭരണം യു ഡി എഫിൻ്റെതാണെന്ന് എല്ലാവർക്കും അറിയാം. പഞ്ചായത്ത് പിന്നെ ലോക്കൽ ബോഡി ഇലക്ഷൻ വന്നാലും മഹാഭൂരിപക്ഷം ലോക്കൽ ബോഡികളും ഞങ്ങൾ ജയിക്കും. രാഷ്ട്രീയമായ ട്രെൻഡ് അതാണ്. സി പി എമ്മിൻ്റെ പ്രവർത്തകന്മാർ പോലും കോൺഗ്രസിന് വോട്ട് ചെയ്യുന്ന കാലമാണിത്. ഞാൻ വെറുതെ പറയുന്നതല്ല, ഉള്ള യാഥാർത്ഥ്യത്തോടെ ഞാൻ പറയുന്നതാണ്. ഒരുപാട് vote B J C P എമ്മിൽ നിന്ന് കോൺഗ്രസിലേക്ക് വോട്ട് വരുന്നുണ്ട്.
സ്വന്തം അനുഭവം തന്നെ.
സ്വന്തം അനുഭവം വെച്ച് ഞാൻ പറയാം. എനിക്ക് കണ്ണൂരിൽ കിട്ടിയിട്ടുണ്ട്. കണ്ണൂരിൽ ആരാ? പിണറായി വിജയൻ്റെ തട്ട കാണും. അദ്ദേഹത്തിൻ്റെ കൊട്ടാര സദൃശമായ പണ പിന്നെ എന്താണ് പിണറായി പിണറായിയിൽ പോലും, പിണറായി പഞ്ചായത്തിൽ പോലും എനിക്ക് ഭൂരിപക്ഷ. അദ്ദേഹത്തിൻ്റെ നിയോജക മണ്ഡലം ധർമ്മടത്ത് എനിക്ക് ഭൂരിപക്ഷ. എനിക്ക് അവിടെ നിന്ന് ആരാ വോട്ട് ചെയ്യേണ്ടത്? എനിക്ക് വോട്ട് ചെയ്യേണ്ടത് ബി സി പി എംകാരല്ലേ? അവർ വോട്ട് ചെയ്തിട്ടുണ്ട് എനിക്ക്. അതുപോലെ മറ്റു സ്ഥലങ്ങളിലുമൊക്കെ പിന്നെ എനിക്ക് നല്ല വോട്ട് കിട്ടിയത് കൊണ്ടാണല്ലോ ആ ഭൂരിപക്ഷം കിട്ടിയത്. അതൊക്കെ ഇത് ഒരു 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 സ്വാഭാവിക പ്രക്രിയയാണത്. ഓരോ പാർട്ടിയുടെയും അതാത് സ്ഥലത്ത് സമയത്തെടുക്കുന്ന തീരുമാനം, ആ തീരുമാനങ്ങൾ ചിന്തിക്കാനും അതിനെ വിലയിരുത്താനും സാധിക്കുന്ന ഒരു പബ്ലിക്കാണ് കേരളത്തിലെ പബ്ലിക്. അത് കോൺഗ്രസ്സിലായാലും സി പി എമ്മിലായാലും ഒക്കെ.
രണ്ട്.
എവിടെയാണ് സരിൻ്റെ വോട്ട്? അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹം എത്ര കോൺഗ്രസ്സുകാർ പോയി? എവിടെയാ വോട്ട്? കോൺഗ്രസിൻ്റെ വോട്ടൊന്നും ഒരിക്കലും പോകില്ല. സരിന് പോകില്ല, ധരിക്കേ വേണ്ട. സരിന് ഇടതുപക്ഷത്തിൻ്റെ വോട്ട് പൂർണ്ണമായി കിട്ടുമെന്ന് ആലോചിച്ചാൽ മതി. കാരണം ഇടതുപക്ഷത്തിൻ്റെ അകത്ത് അത്ര അമർഷമുണ്ട്. ഇന്നലെ വന്നവൻ ഇന്ന് ടിക്കറ്റ് കൊടുത്തു. ഇത്രയും കാലം പ്രവർത്തിച്ച സി പി എമ്മിൻ്റെ ഒരുപാട് നേതാക്കന്മാരിരിക്കുന്ന സ്ഥലത്ത് ഞങ്ങളെയൊക്കെ ഇൻസൾട്ട് ചെയ്യണം, ഞങ്ങളൊന്നും ആരുമല്ല എന്നൊരു തോന്നൽ അവിടുത്തെ പ്രാദേശിക തല നേതാക്കന്മാർ മുതൽ മുകളിലുള്ള നേതാക്കന്മാർ വരെയുള്ള മനസ്സിൻ്റെ അകത്തുണ്ട്. അവരിൽ നിന്നുണ്ടാകാവുന്ന റിയാക്ഷൻ ഒരിക്കലും എൽ ഡി എഫിന് അനുകൂലമാവില്ല, അത് ഞങ്ങൾക്ക് അനുകൂലമാകും.